എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ദേണ്ടെ കപ്പയാണ് എടുത്തിരിക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കപ്പ വാങ്ങിച്ച്. അപ്പോൾ ഇന്ന് നോക്കിയപ്പം വിലക്കുറവുണ്ടായിരുന്നു. നല്ല കപ്പയാന്ന് തോന്നുന്നു കണ്ടിട്ട്. പക്ഷെ നാട്ടിലത്രയും നല്ല കപ്പയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കയ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പം കപ്പ എല്ലാവരുടെയും ഫേവറേറ്റ് അല്ലേ? കപ്പയും മീൻകറി, കപ്പ കാന്താരി മുളക് പൊടിച്ച് കഴിക്കാനും ചണ്ട പുഴുങ്ങി കഴിക്കാനും പുഴുങ്ങാനും ഒക്കെ നല്ലതാണ് കപ്പ. പക്ഷേ ഷുഗർ ഉള്ളവർക്ക് ഒട്ടും പറ്റത്തില്ലാത്തൊരു സാധനം കൂടിയാണ് കപ്പ. പിന്നെ ഞാൻ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് വാങ്ങിയത്. നാട്ടിൽ പോകുമ്പോൾ നല്ല കപ്പ വാങ്ങിച്ച് കഴിക്കാം, പക്ഷേ ഇവിടെ അത്രയ്ക്ക് നല്ലത് കിട്ടുമെന്നറിയത്തില്ല. പിന്നെ നമ്മൾ കാണുമ്പോൾ നമ്മളുടെ കൊതി കൊണ്ട് ഒത്തിരി നാളായി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കപ്പ, ചക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പം ഞാനോർത്ത് ഇന്ന് നമുക്ക് കപ്പയും മീൻ്റെ തല കിട്ടിയിട്ടുണ്ട്, അതും കറി വെക്കാവുന്നേ. അപ്പം നമുക്ക് കപ്പയെ പൊളിച്ചെടുക്കാം, നോക്കാം കയ്പുണ്ടോ ഇല്ലയോ എന്ന്. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കപ്പ വാങ്ങിക്കുന്നത്. കപ്പ എങ്ങനെയുണ്ടോ നമ്മുടെ കപ്പ? കുറച്ച് മണ്ണൊക്കെ പുരട്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്, അറിയത്തില്ല, പൊളിച്ചെടുത്ത് വേവിക്കുമ്പോൾ അറിയാം. നാട്ടിലൊക്കെ ആകുമ്പോൾ കപ്പയുടെ വില നമുക്കറിയത്തില്ല. അന്നേരം കപ്പയൊക്കെ ഇഷ്ടമില്ലായിരുന്നു, വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒത്തിരി മിസ് ചെയ്യുന്ന സാധനങ്ങളാണ് കപ്പ, ചക്ക, കാച്ചിൽ, ചേമ്പ്, ഇതൊക്കെ എനിക്കിഷ്ടമുള്ള സാധനങ്ങളാണ്. പക്ഷെ ഇവിടെ വേറെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ കപ്പയും ബീഫും കപ്പയും എല്ലും ഒക്കെ നല്ല കോമ്പിനേഷൻ. നാട്ടിൽ ചെല്ലുവാണെങ്കിൽ നല്ല പോത്തിൻ്റെ എല്ല് കിട്ടും. അപ്പം നമുക്കിതൊന്ന് പൊളിച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ കപ്പ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല കപ്പയാണ്, കുഴപ്പമില്ല കേട്ടോ. തിന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. കണ്ടോ, വെള്ളം ഒഴിച്ചിട്ടിരിക്കുക. നമുക്ക് ഒറ്റ വിസിലടിപ്പിച്ചിട്ട് ഇതൊന്ന് ഉപ്പിട്ട് ഒറ്റ വിസിലടിപ്പിച്ച് കഴിയുമ്പോൾ ഇത് വേവേ. എന്നിട്ട് നമുക്ക് തേങ്ങ അരച്ച് ചേർക്കാം.
പിന്നെ നമ്മൾ തല വാങ്ങിച്ചതാണ്. ഇതേണ്ട, ഇത് കണ്ട തലയുടെ കഷ്ണങ്ങളാണ്. ഹമൂറിൻ്റെ തലയാണ്. അത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. അതിലേക്കുള്ളത് അരപ്പെല്ലാം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കഷ്ണങ്ങൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പും പുളിയും എല്ലാം നന്നായിട്ട് ഇട്ട് പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നിട്ട് പറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ട് വരും. അപ്പോൾ മീൻകറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെ ഒത്തിരി ഇട്ടിട്ടുള്ളതാണ്. കാണാത്തവരൊക്കെ ഒന്ന് കൊണ്ട് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുക ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഇതുപോലെ thalacurry കൂട്ടി കപ്പ തിന്നാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
നാട്ടിലൊക്കെയാണ് വറ്റയുടെയൊക്കെ നല്ല തല കിട്ടും. അതുകൂടെ കപ്പയുടെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തേണ്ട നമ്മുടെ കറി ഏകദേശം ദേ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. കുറച്ചൊരു ചാറോടുകൂടി വേണം നമുക്ക് കപ്പ റെഡി കപ്പയുടെ കൂടെ കഴിക്കാനായിട്ട്. അതിന് ശേഷം തേണ്ട ഞാനൊന്ന് മൂടി വെച്ച് തീ ഓഫാക്കി കൊടുത്തു. ഇനി നമ്മുടെ കപ്പ കുക്കറെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഊറ്റിയിട്ട് തേങ്ങായും കൂടെ ചേർത്ത് എടുക്കണം. അതിനിടയ്ക്ക് ഞാൻ ചെറിയൊരു കട്ടനൊക്കെ വെച്ച് കുടിക്കുവാണ്. വൈകുന്നേരം ഒരു കട്ടൻ കുടിക്കുന്ന പതിവുണ്ട്, അതും കൂടെ കുടിച്ച്. പിന്നെ കപ്പയ്ക്കിടാനുള്ള തേങ്ങയൊക്കെ ഞാൻ തേച്ച് ഒതുക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് നെല്ലിക്ക കഴിഞ്ഞ ദിവസം മേടിച്ചതാണ്, അത് ഞാൻ തേണ്ട ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പുവെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ കപ്പ വെന്ത് വന്നപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ചെടുത്തിട്ട് കുറച്ച് കറിവേപ്പില അതുപോലെ തന്നെ ഇച്ചിരി പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കപ്പ വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വൈകിട്ടത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം. ഇനി അവർ വരുന്ന സമയത്ത് നമുക്കിതൊന്ന് വിളമ്പി കൊടുക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് ചോറും കൂടെ കൂട്ടിയാലും നല്ല ടേസ്റ്റാണ്. ചോറും കപ്പയും മീൻകറിയും കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കുക്കിംഗ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank.